റോഡിൽ മണ്ണിട്ട് കുഴികൾ അടയ്ക്കാനുള്ള ശ്രമം നാട്ടുകാർ വീണ്ടും തടഞ്ഞു. പുല്ലൂറ്റ് പ്രദേശത്ത് സംസ്ഥാന പാതയിൽ രൂപപ്പെട്ട കുഴികൾ ശാസ്ത്രീയമായ രീതിയിലല്ലാതെ മണ്ണിട്ടടയ്ക്കാനുള്ള ശ്രമമാണ് പ്രദേശവാസികൾ തടഞ്ഞത്. ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തു വില കൊടുത്തും തടയുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
സംസ്ഥാന പാതയുടെ പണി കരൂപ്പടന്ന വരെ എത്തി നിർമ്മാണം നിലച്ചു നിൽക്കുകയും കരൂപ്പടന്ന മുതൽ പുല്ലൂറ്റ് പാലം വരെയുള്ള പ്രദേശത്ത് മെയിന്റനൻസ് നടക്കാത്തതുമൂലം റോഡിൽ നിറയെ കുഴികൾ രൂപപ്പെട്ടതുമൂലം നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ജനരോഷം ഉയരുമ്പോൾ മാത്രം ഇടയ്ക്ക് റോഡിലെ കുഴികളിൽ മണ്ണിട്ട് പോകുന്ന നടപടിയാണ് അധികാരികൾ സ്വീകരിച്ചു വരുന്നത്. കുഴികളിൽ കൊണ്ടിടുന്ന മണ്ണ് അപ്പോൾ തന്നെ ഇളകി റോഡിൽ പരക്കുന്നത് മൂലം ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. കൂടുതൽ ശക്തമായ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്ത് വില കൊടുത്തും തടയുമെന്നും സാമൂഹ്യ പ്രവർത്തകനായ ഷഹീൻ കെ മൊയ്തീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂറ്റ് unit secretary Gilson K V, president Suresh Babu പാഞ്ചേരിയിൽ, പൊതുപ്രവർത്തകരായ സിറാജ് ഇബ്രാഹിം എം എ എന്നിവർ പറഞ്ഞു. MEDIA TIME, Kodungallur.